ഫ്രണ്ട്സ്, welcome ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്റെ ഉമ്മാന്റെ ഒരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഒരു മെഷീൻ വാങ്ങണം. അപ്പം നമ്മൾക്ക് വാങ്ങാൻ പോവാം. ഇന്നെന്തായാലും നാളെ സ്കൂളിൽ പോകണം. തോനെ ദിവസം പോയി പോയില്ല, പനിയേനി, ഭയങ്കര പനി. അപ്പം എന്തായാലും നമുക്ക് പോവാം. അപ്പോൾ ഈ കടയിൽ നിന്നാണ് നമ്മൾ എന്റെ ഉമ്മാക്ക് ടൈലർ മെഷീൻ വാങ്ങാൻ പോണത്. നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. അപ്പം ഇതാണ് ഈ കടന്റെ ഉള്ളിൽ. ഇതാ ഇതേപോലത്തെ ഒരു മെഷീനാണ് എന്റെ ഉമ്മക്ക് വാങ്ങണമെന്ന് വിചാരിച്ചത്. ഇത് അവിടെ ഉള്ളതൊക്കെയാണ്, പഴയത് കൊണ്ട് നന്നാക്കാൻ കൊടുക്കുന്ന കടയിൽ കൂടിയാണ്. ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം. ഞങ്ങൾ വാങ്ങുന്ന ഈ പിന്നെ ഒരു പോന്നപ്പോൾ ഒരു ജ്യൂസ് കുടിച്ചാണ്, മാംഗോ.